Wayanad ടിൽ വീണ്ടും ജീവനെടുത്തിരിക്കുകയാണ് കാട്ടാന. സുൽത്താൻ ബത്തേരി നൂൽപ്പുഴയിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടു. കടയിൽ നിന്ന് സാധനം വാങ്ങി തമിഴ്നാട്ടിൽ ജോലിക്ക് പോയി മടങ്ങവെ തിരികെ വരുന്നതിനിടയിലാണ് മനുവിനെ നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. മനുവിന്റെ ഭാര്യയെ കാണാനില്ലെന്നാണ് ലഭിക്കുന്ന വിവരമെന്ന് IC Balakrishnan MLA റിപ്പോർട്ടിനോട് പ്രതികരിച്ചു. വിവരങ്ങളുമായി ദീപക് മോഹൻ ചേരുന്നുണ്ട്. ദീപക് മോഹൻ, ഇത് കാടിനുള്ളിലുള്ളൊരു സെറ്റിൽമെന്റ് ആണെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ IC Balakrishnan പറഞ്ഞതനുസരിച്ച് തമിഴ്നാട്ടിൽ ജോലിക്ക് പോയി തിരിച്ചു മടങ്ങി വരവെയാണ് ഈ മനുവിനെയും ഭാര്യയും കാട്ടാനെ ആക്രമിച്ചതെന്നും ഭാര്യയെ കാണാനില്ലെന്നുമാണ് IC Balakrishnan നൽകിയിരിക്കുന്ന വിവരം. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ദീപക്?
Arun kumar, ഈ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ മരിച്ച കാപ്പാട് ഉന്നതിയിലെ മനുവിന്റെ ഭാര്യയെ കാണാനില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. നിലവിൽ മനുവിന്റെ മൃതദേഹം ഇവിടെ നിന്ന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെ ചെറിയ പ്രതിഷേധം പ്രദേശവാസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അവർ പറയുന്നത് ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫെൻസിംഗ് അടക്കമുള്ള നിർമ്മാണ പ്രവർത്തികൾ പാതി വഴിയിൽ നിൽച്ചതിനെ തുടർന്നാണ് ഈ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങുന്നത് എന്നാണ് പറയുന്നത്. ഈ മേഖല എന്ന് പറയുന്നത് നൂൽപ്പുഴയിൽ നിന്ന് വനത്തിനുള്ളിലൂടെ പോയി ജനവാസ മേഖലയുള്ള ഒരു പ്രദേശമാണ്. മുൻപ് അവിടെ ഉണ്ടായിരുന്ന ജനറൽ വിഭാഗത്തിലെ കുടുംബങ്ങളെയൊക്കെ വനം വകുപ്പ് അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചിരുന്നു. ഒരു ആദിവാസി ഉന്നതി വിഭാഗങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലമാണ്.
ശരി,
അവിടെയാണ് ഇത്തരത്തിലൊരു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അരുൺ.
ഞാനൊന്ന് തിരിച്ചു വരാം ദീപക്, ഒരു നിമിഷം. ഇപ്പോൾ സിന്ധു നമുക്കൊപ്പം ചേരുന്നു. സിന്ധു ഈ നൂൽപ്പുഴയിലെ വാർഡ് മെമ്പറാണ്. സിന്ധു നമസ്കാരം. സിന്ധുവിന് അറിയാവുന്ന ആൾക്കാരാണോ ഇവരൊക്കെ?
ഇവർ ഈ വിരുന്ന് വന്നയാൾക്ക് അറിയത്തില്ല. പക്ഷെ നമ്മളിവിടെ ഉന്നതിയിലുള്ള ആളുകളെ നമുക്കറിയാമല്ലോ, നമ്മുടെ വാർഡിൽ ഉള്ള ആളുകളാണല്ലോ.
അപ്പൊ ഈ മനുവിനെ അറിയാമോ? ഈ ഇപ്പൊ കൊല്ലപ്പെട്ട മനു
അറിയത്തില്ല, പരിചയമില്ല.
മനു മനു ഈ ഉന്നതിയിലുള്ള ആൾക്കാരാണോ ഇവര്?
നമ്മുടെ ഇവർ വിരുന്ന് വന്നതാണ്, അമ്പലമൂല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇവിടേക്ക് വിരുന്ന് വന്നതാണ്.
ഈ അമ്പലമൂല എന്ന് പറയുന്നത് Wayanad ടിൽ തന്നെ, തമിഴ്നാട്ടിലല്ലല്ലോ, നമ്മുടെ ബോർഡറിലല്ലേ?
തമിഴ്നാട് ഇല്ലല്ല, തമിഴ്നാടാ.
തമിഴ്നാട്ടിൽ ഉള്ള ആളാണ് അല്ലേ ഈ മനു?
അതെ അതെ അതെ
അപ്പൊ തമിഴ്നാട് സ്വദേശിയായ മനുവും ഭാര്യയും കൂടി വിരുന്ന് വന്നതാണോ?
അതെ അതെ അതെ
അവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ.
പേര് മനു എന്നാണോ മാനു എന്നാണോ സിന്ധു? നമുക്ക് മനു എന്നാണ് പറഞ്ഞത്.
മനു എന്നാണ് പറഞ്ഞത്, മനു. ഒരു അതെ
അപ്പം മനുവും ഭാര്യയും കൂടി ഈ സെറ്റിൽമെന്റിലുള്ള, ഇതൊരു സെറ്റിൽമെന്റ് ആണല്ലേ ഈ പ്രദേശം?
ഏരിയ.
അവിടെ ഒരു വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമേ ഉള്ളൂ ഈ ആദിവാസി ഉന്നതിയിൽ?
ആ, പണിയ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് അവിടെ താമസിക്കുന്നത്.
അവിടെ ഏകദേശം എത്ര പേരുണ്ടെന്ന് അറിയാമോ സിന്ധു?
കുണ്ടൂർ കോളനിയിലോ കാപ്പാട്ട് കോളനിയിലോ?
എന്താ സിന്ധു?
ഈ ഉന്നതിയിലാണോ?
ഈ ഉന്നതിയിൽ എത്ര പേരുണ്ടാവും ഈ സ്ഥലത്ത്?
അവിടെ 10ഓളം പേര് താമസിക്കുന്നതാണ്.
10ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അത് ശരിക്കും ഈ കാടിന്റെ
3-5 കുടുംബങ്ങളാണുള്ളത് അവിടെ. 10 അത്രയും പേര് അവിടെ താമസിക്കുന്നുണ്ട്.
5 കുടുംബങ്ങൾ മാത്രമേ അവിടെയുള്ളൂ. ഇത് കാടിന് നടുക്കാണ് അല്ലേ?
അതെ അതെ.
അപ്പം ഈ വരുന്ന വഴിയിലൊക്കെ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട് ഉണ്ട്. ഓ, സാധ്യതയില്ലേ, ഒന്നും ഉള്ളതാണ്.
ഓ, അത് ശരി. ഇത് എപ്പോഴായിരിക്കും സംഭവം നടന്നതെന്നാണ് നമുക്ക്?
വൈകുന്നേരം അവർ ഒരു 6:30 7 മണി സമയത്താണ് വന്നുകൊണ്ടിരുന്നത്.
ഓ, അവര് ഈ ബസ് ഇറങ്ങി വരികയായിരുന്നോ?
അതെ അതെ അതെ.
ആ,
ബസ് ഇറങ്ങി നടന്ന് വരണം. ഇവിടേക്ക് ബസ് റൂട്ടല്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് വെള്ളരിയിൽ നിന്ന് നടന്ന് വരുന്ന സമയത്താണ് ഈ കോളനിയിലേക്ക് എത്താനായി ആ സ്ഥലത്തെത്തുമ്പോഴാണ് ഈ ആക്രമണം ഉണ്ടായത്.
ഓക്കെ. ഈ ബസ് ഇറങ്ങുന്ന സ്ഥലം ഏതാണ് സിന്ധു?
പറയൂ.
അവിടെ നിന്ന് കുറച്ചധികം നടക്കാനുണ്ടല്ലേ ഇവിടേക്ക് വരാൻ?
ആ, കുറച്ച് നടക്കാനുണ്ട്. അതെ അതെ.
ഓക്കെ. അപ്പൊ ആ നടന്നു വരുന്നതിനിടയിലായിരിക്കും ആക്രമണം ഉണ്ടായത്. ഈ മനുവിന്റെ ഭാര്യയുടെ പേരറിയാമോ?
അതെ അതെ. ചന്ദ്രിക.
ചന്ദ്രിക എന്നാണ് പേര്. ഈ ചന്ദ്രികയെ കാണാനില്ല അല്ലേ?
അതെ അതെ. ഇല്ല, ഇപ്പോൾ കാണുന്നില്ല. പിന്നെ
ഈ
മിസ്സിംഗ് ആണ്, തിരയുന്നു, നോക്കാൻ പോയിട്ടുണ്ട് ആളുകളൊക്കെ.
ഓക്കെ. ഒരുപക്ഷെ ഈ ആക്രമിക്കുന്ന കണ്ട് ഭയം ഓടിയതാവാനുള്ള സാധ്യതയുണ്ടല്ലേ?
അതാണ് സാധ്യത.
ഈ മനുവിനും ചന്ദ്രികയ്ക്കും ഈ സ്ഥലമൊക്കെ അറിയാവുന്ന ആൾക്കാരാണോ?
ഓ ഓ, അവരിവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ്. അവർ വരുന്ന അവരുടെ കുടുംബക്കാരാണല്ലോ. അപ്പോൾ എന്നും വരുന്ന ആളുകളാണ്.
ആ, ഓ, അത് ശരി. അതിനുശേഷം ഒന്ന് തമിഴ്നാട്ടിൽ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടായത് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ നമ്മൾ ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുന്നതൊക്കെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നോ നേരത്തെ?
ഓ, നമ്മളിവിടെ വലിയ സമരങ്ങളൊക്കെ എടുക്കുന്നതാണ്. ഈ റീലൊക്കേറ്റ് ഏരിയ ആയതും കൊണ്ട് തന്നെ ഇവിടെ ജനറൽ ആളുകളെ മാത്രമാണ് ഇവിടുന്ന് പുനരധിവസിപ്പിച്ചിട്ടുള്ളത്.
എനിക്കൊന്ന് ഒരു വർഷം ആ
ഈ ഉന്നതിയിലുള്ള ആളുകൾ തന്നെ ആരെയും പിന്നെ പുനരധിവസിപ്പിച്ചിട്ടില്ല.
പുനരധിവസിപ്പിച്ചില്ല. കാര്യം അവര് പണിയ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവരവിടെ നിന്ന് പോകണമെന്നില്ല, അവർക്ക് അവിടെ തന്നെ തുടരാനായിരുന്നു താല്പര്യം അല്ലേ?
ഇല്ല. അതെ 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 അതെ. ആ, താല്പര്യം അത് തന്നെ. ഇപ്പോൾ ഈ ആക്രമണം ഉള്ളതും കൊണ്ട് എല്ലാവർക്കും പോകാൻ വേണ്ടി സാധ്യതയുണ്ട്. പക്ഷേ ഈ റീബിൽഡ് കേരള ആയതും കൊണ്ട് അതിൽ അവർക്ക് പോകാൻ വേണ്ടി കഴിയില്ല. അവർക്ക് ഭൂമിയില്ലല്ലോ. അതുകൊണ്ട് ഇതൊരു സുരക്ഷിതമില്ലാതെയാണ് ഈ പദ്ധതിനെ നടപ്പിലാക്കിയത്.
സുരക്ഷിതമില്ലാത്തൊരു സ്ഥലമാണ്. ആ 10 പേരേ ഉള്ളൂ, 5 കുടുംബമേ ആ സ്ഥലത്ത് താമസിക്കുന്നുള്ളൂ അല്ലേ?
അതെ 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 അതെ.
നിലവിൽ അവിടെ ഈ ഫോറസ്റ്റിന്റെ പെട്രോളിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമായിരുന്നു.
ആ, അവർ നമ്മൾ വിളിച്ചു പറയുമ്പോൾ വരും. ഈ റീലൊക്കേറ്റഡ് ഏരിയ ആയതുകൊണ്ട് തന്നെ അവർക്കത്ര താല്പര്യമില്ല.
ഈ സ്ഥലത്ത് ഒരു വർഷം മുമ്പ് വേറെ ഒരാളുടെ മരണമുണ്ടായി അല്ലേ?
നമ്മൾ വിളിച്ച് പറയണം.
ഈ സ്ഥലത്ത് തന്നെയാണ്, നൂൽപ്പുഴ സ്ഥലത്ത് തന്നെയാണോ ഉണ്ടായിരുന്നത്? നൂൽപ്പുഴ പഞ്ചായത്തിൽ ഇതിനു മുമ്പ് ആ കാട്ടാനാക്രമണത്തിൽ ആരുടെയെങ്കിലും
അതെ അതെ അതെ. അതെ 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 അതെ. ഒരു വർഷം ആയിട്ടില്ല.
രാജു അല്ലേ? ഒരു വർഷം മുമ്പ് ഇതേപോലെ.
12 ഒരു ആ, ഇവിടെ ഇന്ന് ഇച്ചിരി തിരക്കാന്നേ.
ഓക്കെ, ശരി സിന്ധു, എനിക്ക് മനസ്സിലായി കാര്യങ്ങൾ. Thank you Sindhu.
okay.
എന്തായാലും തിരക്ക് കഴിഞ്ഞ് ഞാൻ സിന്ധുവിനെ വീണ്ടും ബന്ധപ്പെടാം. എന്തായാലും ഇപ്പം അവിടെ ഒരു പ്രതിഷേധമുണ്ടോ സിന്ധു? സിന്ധുവാണ് നമുക്കൊപ്പം ചേർന്നത്. നൂൽപ്പുഴ പഞ്ചായത്തിലെ വാർഡ് മെമ്പറാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ നമുക്ക് ഇങ്ങനെ ക്രോഡീകരിക്കാം. ചുരുക്കത്തിൽ Wayanad ടിൽ ഇതൊരു ആദിവാസി സെറ്റിൽമെൻറ്റ് ഏരിയ ആണ്. ഈ ആദിവാസി ഉന്നതിയിൽ 5 കുടുംബങ്ങളാണ്, 10 പേരാണ് അവിടെ ഉള്ളത്. ഈ പ്രദേശത്തേക്ക് അവിടെ താമസിച്ചിരുന്ന, എന്നാൽ Wayanad തമിഴ്നാട്ടിൽ പോയി മടങ്ങിയിരുന്ന രണ്ടുപേർ, ഭാര്യയും ഭർത്താവും ചന്ദ്രികയും മനുവുമാണ് ഇന്നലെ വൈകുന്നേരം 6:30-7 മണിയോടുകൂടി ഈ കാട്ടാന ആക്രമണത്തിൽ ഇരയായത്. ഇതിൽ ചന്ദ്രിക ഇപ്പോൾ കാണാനില്ല. മനുവിനെ രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നുള്ളതാണ്. ദീപക്, ഏറെക്കുറെ കാര്യങ്ങൾ വ്യക്തമാവുന്നു. ചന്ദ്രിക എന്നാണ് ഭാര്യയുടെ പേര്. മനു 45 വയസ്സ്. തമിഴ്നാട്ടിൽ ബന്ധുവീട്ടിൽ പോയി മടങ്ങി വരുന്നതിനിടയിലാണ് അപകടമുണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞതനുസരിച്ച് 5 കുടുംബങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ അല്ലേ ദീപക്?
അതെ arun kumar, അതായത് മുൻപ് ഈ ജനറൽ വിഭാഗവും ആദിവാസി വിഭാഗം അടക്കമുള്ള ആളുകൾ താമസിച്ചിരുന്ന ഒരു മേഖലയായിരുന്നു. പക്ഷെ പിന്നീട് വനം വകുപ്പ് ഈ ജനറൽ വിഭാഗത്തിലുള്ള കുടുംബങ്ങളെ ഇവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചിരുന്നു. എന്നാൽ ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ചില ഈ ഉന്നതിയിലുള്ള ആളുകൾ ഇവിടെ നിന്ന് അവരെ ഇവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചിരുന്നില്ല. ആ മേഖലയിൽ താമസിച്ചിരുന്ന ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു. ഇപ്പോൾ ഈ മനുവിന്റെ ഭാര്യ ചന്ദ്രികയെയും കാണാനില്ല എന്നാണ് പുറത്തു വരുന്നത്. അതനുസരിച്ച് വനം വകുപ്പ് ജീവനക്കാർ ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. ചന്ദ്രികയുടെ ചെരുപ്പ് വനാതിർത്തിയുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ചന്ദ്രികയെ കാണാനില്ല. വനംവകുപ്പ് ജീവനക്കാർ ഈ മേഖലയിൽ വിശദമായ തിരച്ചിൽ നടത്തുന്നു. ഒപ്പം പ്രദേശവാസികളുടെ ഭാഗത്തു നിന്ന് വലിയൊരു പ്രതിഷേധമുണ്ടാകുന്നുണ്ട്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്താതെ മൃതദേഹം കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നാണ് നാട്ടുകാരുടെ നിലപാട്. അരുൺ,
പ്രതിഷേധമുണ്ട് പ്രദേശത്തെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ആ പ്രദേശത്തേക്ക് എത്തിച്ചേരുന്നു. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് പ്രതിഷേധിക്കുന്ന നാട്ടുകാരെ കൂടി പ്രേക്ഷകർക്ക് അവിടെ കാണാൻ സാധിക്കും. വനം വകുപ്പ് ഉദ്യോഗസ്ഥരോ അവിടെ ഉണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരോട് തർക്കിക്കുകയാണ്. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവിടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകണം. പക്ഷേ നാട്ടുകാർ ഇപ്പോൾ പ്രതിഷേധിക്കുന്ന. ഒരു വർഷം മുമ്പ് ഇതേ നൂൽപ്പുഴ പഞ്ചായത്തിൽ മറ്റൊരു ജീവൻ കാട്ടാന എടുത്തിരുന്നു. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം ആദിവാസി ഉന്നതിയിൽ മറ്റൊരു യുവാവിൻ്റെ മരണം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. കാട്ടാന മറ്റൊരു ജീവൻ കൂടി എടുത്തിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനുവിൻ്റെ ഭാര്യയെ ഇപ്പോഴും കാണാനില്ല എന്നുള്ളതാണ്. ചന്ദ്രികയാണ് കാണാതായത് എന്ന് വാർഡ് മെമ്പറും ഒപ്പം MLAയും നമ്മളോട് പറയുന്നു. തീർച്ചയായിട്ടും നമുക്ക് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകണം. ഇപ്പോൾ ആ പ്രദേശത്ത് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. അവരാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ പ്രദേശത്ത് ഇതേപോലെ ഒരു പ്രതിഷേധമുണ്ടായതും നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പല വാഗ്ദാനങ്ങളും നൽകിയെങ്കിലും പലതും നിറവേറ്റാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ പ്രദേശം കാടിനുള്ളിലുള്ള ഒരു സെറ്റിൽമെൻറ്റ് ഏരിയയാണ്. അതുകൊണ്ട് കാട്ടിലൂടെ നടന്ന് മാത്രമേ വരാൻ സാധിക്കൂ. കാട്ടിലൂടെ വന്യമൃഗങ്ങൾക്കും സഞ്ചരിക്കേണ്ട ഇടമുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. എന്തായാലും ചന്ദ്രികയെ കാണാനില്ല എന്നുള്ളതാണ് ഈ മണിക്കൂറിലേറെ ആശങ്കപ്പെടുത്തുന്ന വാർത്ത. മനുവും ചന്ദ്രികയും തമിഴ്നാട്ടിൽ ആണ് താമസിച്ചിരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ബന്ധുവീട്ടിലേക്ക് ഇന്നലെ വൈകുന്നേരം 6:30 കൂടി വരികയായിരുന്നു. ബസ്സിറങ്ങി നടന്നു വരുന്ന വഴിയിലാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. മനുവിനെ ആക്രമിക്കുന്നത് കണ്ട് ഭയന്ന ചന്ദ്രിക മറ്റെവിടേക്കെങ്കിലും ഓടിപ്പോയിട്ടുണ്ടാവാം, ഒളിച്ചിരിക്കുന്നുണ്ടാവാം, അതല്ലെങ്കിൽ പുറത്തു വരാൻ കഴിയാത്ത ഏതെങ്കിലും സാഹചര്യത്തിൽ ആ കാടിനുള്ളിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഇപ്പോഴും പ്രതീക്ഷയുണ്ട്, ചന്ദ്രികയെ ജീവനോട് തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷ. ആ പ്രദേശത്തേക്ക് ആളുകൾ ഇപ്പോൾ അന്വേഷണം നടത്തുന്നു, തിരച്ചിൽ നടത്തുന്നുണ്ട്. ഒരു രാത്രി മുഴുവൻ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന കാടിനുള്ളിൽ നിൽക്കുകയാണോ ചന്ദ്രിക എന്നൊരു ചോദ്യമുണ്ട്. എന്തെങ്കിലും കാരണവശാൽ ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് കിടക്കുകയാണോ എന്നതും നമുക്കറിയില്ല.